കടുക് താളിച്ചൊഴിച്ച് നമ്മുടെ കറി റെഡിയായിട്ടുണ്ട്. എല്ലാം നല്ല സൂപ്പറായിട്ടുണ്ട്. പിന്നെ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇന്ന് മീൻകറി പോലും തോറ്റു പോകുന്ന മീനില്ലാത്ത ഒരു മീൻകറിയാണ് നമ്മൾ തയ്യാറാക്കുന്നത്.
വെജിറ്റേറിയൻസും നോൺ വെജിറ്റേറിയൻസും വളരെയധികം ഇഷ്ടപ്പെടുന്നൊരു കറിയാണിത്.
നല്ല ടേസ്റ്റുള്ള ഒന്നാണ്. ഈ കറി എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അതിനായിട്ടൊരു പാൻ എടുത്തിട്ട് 3 സ്പൂൺ വെളിച്ചെണ്ണ ഒഴിക്കുക. വെളിച്ചെണ്ണ ഒഴിച്ച് അതിലേക്ക് 1 സ്പൂൺ ഉലുവ ഇടാം. ഉലുവയിട്ട് ഉലുവ ഒന്ന് പൊട്ടുമ്പോഴേക്കും അതിലേക്ക് 1 ഇഞ്ച് നീളത്തിലുള്ള ഇഞ്ചി ചെറുതായിട്ടരിഞ്ഞതും
ഒരു 5 വെളുത്തുള്ളി, 4 വെളുത്തുള്ളി ചെറുതായിട്ട് അരിഞ്ഞതും ചേർത്ത് നന്നായിട്ടൊന്ന് വഴറ്റാം. ഇത് നന്നായിട്ടൊന്ന് വഴന്ന് വരുമ്പോഴേക്കും
ഒരു 10ഓളം ചെറിയുള്ളി അരിഞ്ഞിട്ട് കൊടുക്കാം. നന്നായിട്ട് തന്നെ വഴറ്റണം, ചുവക്ക വഴറ്റണം. കുറച്ച് മാത്രം തേങ്ങാക്കൊത്തും കൂടി ഇട്ട് കൊടുക്കാം. അതിലേക്ക് 2 പച്ചമുളക് ചേർത്ത് കൊടുക്കാം. നല്ല എരിവുള്ള പച്ചമുളകാണ്, അതുകൊണ്ട് 2 എണ്ണം മതി. ഇനി ഇവിടെ 2 തക്കാളി നമ്മൾ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. വലിയ കഷ്ണങ്ങളായിട്ട് അരിഞ്ഞതാണ്, അതും കൂടി ഇട്ട് കൊടുക്കാം. ചെറിയ ഫ്ലെയിമിലിട്ട് വേണം വഴറ്റാൻ. ഈ കറിക്ക് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. ഏറ്റവും ചെറിയ ഫ്ലെയിമിലിട്ട് വേണം വഴറ്റാൻ. ഇത് വഴന്ന് വരുമ്പോഴേക്കും നമുക്കിതിനുള്ള അരപ്പ് തയ്യാറാക്കാം. അരപ്പ് തയ്യാറാക്കാനായിട്ട് ഒരു അരമുറി തേങ്ങ ചുരണ്ടിയത്, ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂൺ മുളക് പൊടി. ഇത് നല്ല എരിവുള്ള മുളക് പൊടിയാണ്, അതുകൊണ്ട് 1 സ്പൂൺ മതി. പിന്നെ നമ്മൾ ഇഞ്ചിയൊക്കെ ഇട്ടിട്ടുണ്ടല്ലോ, ഇഞ്ചി. ഇനി 1 സ്പൂൺ മല്ലി. മല്ലി ഇല്ലാത്തവർ മല്ലിപ്പൊടി ചേർത്താലും മതി. ഇനി ഇതിലേക്ക് ഒരു 3 ഉള്ളി ചെറുതായിട്ട് അരിഞ്ഞോടെ ഇട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് അരയ്ക്കുക. കുറച്ച് മാത്രം വെള്ളം ചേർത്ത് അരച്ചാൽ മതി. അരപ്പ് നന്നായിട്ട് അരച്ചെടുത്തു. അപ്പോൾ തക്കാളി വഴറ്റിയതിനകത്തേക്ക് നമുക്ക് ഈ അരപ്പൊഴിക്കണം. ഇതിലേക്ക് അരപ്പൊഴിക്കാം. അരപ്പൊഴിച്ച ശേഷം ഈ തക്കാളിയായിട്ട് മിക്സ് ചെയ്ത് ഈ അരപ്പൊന്ന് നന്നായിട്ട് ചൂടാവണം. അരപ്പിൻ്റെ പച്ച മണമൊന്ന് മാറണം. അതുവരെ നമുക്ക് ഇളക്കാം. കുറച്ച് കറിവേപ്പിലയും കൂടെ ചേർത്തിട്ട് വഴറ്റാം. അരപ്പിൻ്റെ പച്ച മണമൊന്ന് മാറിത്തുടങ്ങി. നന്നായിട്ട് അരപ്പൊന്ന് ചൂടായില്ലെങ്കിൽ പച്ച മണം വരും. ഇനി ഇതിലേക്ക് നമുക്ക് അരപ്പിൻ്റെ ബാക്കി വെള്ളം ഇരിപ്പുണ്ടായിരുന്നു, അതങ്ങ് ഒഴിച്ചു കൊടുക്കാം.
ഇനി ഇതിലേക്ക് ഒരു നെല്ലിക്ക വലിപ്പത്തിൽ പുളി വെള്ളം അങ്ങ് ഒഴിച്ചു കൊടുക്കുക. മുഴുവൻ ഒഴിക്കുന്നില്ല, കുറച്ച് മാത്രമേ ഒഴിക്കുന്നുള്ളൂ. കാരണം തക്കാളിക്ക് പുളിയുണ്ട്.
കൊടംപുളിയല്ല, വാളംപുളിയാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്.
കുറച്ച് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുക.
ഇനി ഒരു 2 മിനിറ്റ് നേരം കിടന്ന് നന്നായിട്ട് തിളയ്ക്കട്ടെ.
ഇനി ഇതിനകത്തേക്ക് നമുക്ക് കടുക് താളിച്ച് ചേർക്കാം. കടുകിട്ട് പൊട്ടിച്ചു.
അതോടൊപ്പം ചുവന്ന മുളക് മുറിച്ചിട്ടതും ചെറിയുള്ളിയും കറിവേപ്പിലയും കൂടെ ചേർത്തിട്ട് നന്നായിട്ട് താളിച്ച് ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കാം.
കടുക് താളിച്ചൊഴിച്ച് നമ്മുടെ കറി റെഡിയായിട്ടുണ്ട്. ഉപ്പ് പുളിയൊക്കെ ഉണ്ടോ എന്ന് നോക്കാം. എല്ലാം നല്ല സൂപ്പറായിട്ടുണ്ട്. പിന്നെ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഫ്ലെയിം ഓഫ് ചെയ്ത് ഒന്നുകൂടി ഇളക്കാം. തേങ്ങാക്കൊത്തിനൊക്കെ ഒരു പ്രത്യേക ടേസ്റ്റാണ്.
താളിക്കലൊക്കെ കഴിഞ്ഞ ശേഷം ഒരു 2 മിനിറ്റ് കൂടി ഇങ്ങനെ കിടന്ന് തിളച്ചാലാണ് നല്ല ഈ കളറിലേക്ക് വരുന്നത് കറി. നല്ല ടേസ്റ്റുള്ള കറിയാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യണം. വളരെ എളുപ്പവുമാണ്. എന്നിട്ട് ഇഷ്ടപ്പെട്ടാൽ വീഡിയോ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.